എല്ലാവർക്കും മലയാളം ടാരോട്ടിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഹോപ്പോനോപ്പോൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് വേർഷൻ ഹെൽത്തിനും നമ്മൾക്ക് മണി റിലേറ്റഡ് കേസസിനും എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളൊരു ക്വിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. പിന്നെ ഒരു അറിയിപ്പുണ്ട്, എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് കറൻ്റ്ലി പേഴ്സണൽ ടാരോ റീഡിങ്സ് ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. In case sessions or coachings ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാനിഫെസ്റ്റേഷൻ ടിപ്സ് ഓരോരുത്തർക്കും പേഴ്സണലൈസ്ഡ് ആയിട്ട് അവരുടെ സിറ്റുവേഷൻസിനനുസരിച്ച് മാനിഫെസ്റ്റേഷൻ ടിപ്സ് ഓർ കൗൺസിലിങ്സ് കൊടുക്കുന്നുണ്ട്. സോ എപ്പോഴും മനസ്സിലാക്കുക, ഇത് ഫ്രീ അല്ല, എപ്പോഴും ഒരു എനർജി എക്സ്ചേഞ്ച് ആണ്. നമ്മൾ രണ്ടുപേരും ഒരു നമ്മളുടെ എനർജി എക്സ്ചേഞ്ച് ആവണം. ഞാൻ എൻ്റെ ടൈം കൊടുത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. സോ അവിടെ ഒരു എന്തായാലും ഒരു എനർജി എക്സ്ചേഞ്ച് ഉണ്ടാവും. സോ എല്ലാവർക്കും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. ഓർ എനി ക്വറീസ്, ഡൗട്ട്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഡയറക്റ്റ് റീച്ച് ഔട്ട് ചെയ്യാം. ഓക്കെ, സോ എല്ലാവർക്കും Ho'oponopono ഒരു ഹീലിംഗ് പ്രെയറാണ് ഞാൻ പറഞ്ഞു. ഇനി നമുക്കത് എങ്ങനെ നമ്മുടെ ഹെൽത്തിന് നമുക്ക് യൂസ് ചെയ്യാം, മണി പ്രോബ്ലംസിന് യൂസ് ചെയ്യാം എന്നൊക്കെയാണ് ഞാനിവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങളൊരു എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാരാണോ എന്നുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും Ho'oponopono നമ്മൾ എപ്പോഴും റെസ്പോൺസിബിൾ, നമ്മുടെ ഇപ്പോഴത്തെ ഹെൽത്ത് കണ്ടീഷൻസിന് എന്താണോ അതിന് റെസ്പോൺസിബിൾ ആയിരിക്കും. ഞാനിത് 100% റെസ്പോൺസിബിലിറ്റി എടുക്കുക. ഫോർ എക്സാമ്പിൾ, എൻ്റെ ഇപ്പോഴത്തെ ഉള്ള ഹെൽത്ത് കണ്ടീഷൻസിന് ഞാൻ 100% റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നു. I take 100% responsibility on my health conditions. I'm sorry, please forgive me, thank you, I love you. ഇങ്ങനെ ചെയ്യാം. രണ്ടാമത്തെ മെത്തേഡ്, നിങ്ങൾക്കൊരു ഹെൽത്തി പേഴ്സൺ ആയിരിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ thank you universe for a healthy body, thank you universe for a very healthy mind, like healthy body, healthy mind. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് thank you universe for a healthy body എന്ന് ആലോചിച്ച് നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് ഇരിക്കുന്നതായിട്ട് ആലോചിക്കുക. എല്ലാം മാറി ഒരു വളരെ ഒരു ഹെൽത്തി പേഴ്സണായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് ജീവിക്കുന്ന ആലോചിച്ചിട്ട് നിങ്ങൾക്ക് Ho'oponopono മൈൻഡിൽ ചാൻറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ചൊല്ലാം, ഇല്ലെങ്കിൽ ലിസൺ ചെയ്യാം. പിന്നെ 108 ടൈംസ് 108 തവണ ചെയ്യാൻ നോക്കുക. ഒരു വട്ടം അല്ലെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് സീരിയസ് ആണ് എന്നുണ്ടെങ്കിൽ രാവിലെയും രാത്രിയും അങ്ങനെ 2 ടൈംസ് ആയിട്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ കൺവീനിയൻറ്റ്, എപ്പോഴാണോ നിങ്ങൾക്ക് പീസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുന്നത് അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാം. ഇനി മണി പ്രോബ്ലംസിനാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇതേപോലെ same, I take 100% responsibility for attracting the money situations in my life. എൻ്റെ ഇപ്പോഴത്തുള്ള കറൻറ്റ് മണി സിറ്റുവേഷൻസിന് ഞാൻ 100% റെസ്പോൺസിബിൾ ആണ്.
I'm sorry, dear money, I'm sorry, please forgive me, thank you, I love you. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു നോർമലി അത്ര മണി പ്രോബ്ലംസ് ഇല്ല, നോർമലി മണി അട്രാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സാധാരണ പോലെ നിങ്ങളൊരു "Thank you, universe, for financial blessings, thank you, universe, for all the positive abundance", അങ്ങനെ യൂണിവേഴ്സിനോട് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് "Dear money, I am sorry, please forgive me, thank you, I love you" അങ്ങനെ ചൊല്ലാം. പിന്നെ ഞാൻ എക്സ്ട്രാ ഒരു കാര്യം ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇൻ കേസ് ഇപ്പോൾ റിലേഷൻഷിപ്സിൽ കല്യാണം കഴിഞ്ഞവരാണ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടു ടൈംസ് ചെയ്യണം. ഒന്ന് തേർഡ് പാർട്ടി ആരാണോ അവർക്കും വേണ്ടി ചെയ്യണം, പിന്നെ നിങ്ങളുടെ പാർട്ട്ണർക്കും വേണ്ടി ചെയ്യണം. ഓക്കെ. ഇനി അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ എല്ലാ ഇപ്പോഴത്തുള്ള സിറ്റുവേഷൻസ് റിലേഷൻഷിപ്സിന് ഒരുമിച്ച് വേണ്ടി നിങ്ങൾ ടു ടൈംസ് ചെയ്യുക, മോർണിംഗ് ഓർ നൈറ്റ് ഓർ എപ്പോഴാണോ കൺവീനിയൻറ്റ്. റിലേഷൻഷിപ്സ് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് ശരിക്കും റിലേഷൻഷിപ്സ് ഹീൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി Ho'oponopono ചെയ്യാം. നിങ്ങൾക്ക് എന്തൊരു സിറ്റുവേഷൻസ് ഉണ്ടോ, ഇപ്പോൾ വീട്ടുകാരായിട്ട് എന്തെങ്കിലും ഫൈറ്റ്സ് ഉണ്ടോ, എന്തൊരു ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരായിട്ടാണോ ഇനി പ്രോബ്ലം അവരായിട്ട് ആ റെസ്പോൺസ്, നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ആണ് നമ്മുടെ ലൈഫിലുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും ഞാൻ ഈ സിറ്റുവേഷൻസിന് വേണ്ടി റെസ്പോൺസിബിൾ ആണ്, ഞാനും കൂടെ റെസ്പോൺസിബിൾ ആണ് എന്നുള്ള ഒരു ഇതിൽ വേണ്ടിയിട്ട് നിങ്ങൾ പറഞ്ഞിട്ട് വേണം, തുടങ്ങിയിട്ട് വേണം ചെയ്യാൻ. സി, എല്ലാം നമ്മുടെ മൈൻഡാണ്. നിങ്ങൾ ദൈവത്തിനോട് എങ്ങനെ സംസാരിക്കുന്നോ, നിങ്ങളെങ്ങനെ യൂണിവേഴ്സിനോട് സംസാരിക്കുന്നോ, അതൊക്കെ നിങ്ങളുടെ ഒരു ഇന്റ്യൂഷൻ വെച്ചിട്ട് നിങ്ങളുടെ ഒരു നിങ്ങൾക്ക് എങ്ങനെയാണോ ഒരു സാധാരണ പോലെ എല്ലാം തുറന്ന് സംസാരിച്ചുകൊണ്ട് ഞാൻ ഇന്നതിന് വേണ്ടിയിട്ടാണ് Ho'oponopono പ്രെയർ ചൊല്ലണേന്നൊരു ഇൻറ്റൻഷൻ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ചൊല്ലാം. ഓക്കെ. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് ഇന്റ്യൂട്ടീവ്ലി ഗൈഡ് ആവുന്നത് അങ്ങനെ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ചെയ്യാം. അല്ലാണ്ട് ഇന്ന റൂൾസ് റെഗുലേഷൻസ് ഒന്നുമില്ല. നമ്മുടെ ഒരു മൈൻഡ് സെറ്റാണ് അവിടെ ഏറ്റവും കൂടുതൽ മാറ്റർ ചെയ്യുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി ഈ ഹീലിംഗ് പ്രെയർ എല്ലാവർക്കും ഉപയോഗപ്പെടട്ടെ. നമുക്ക് ഫസ്റ്റ് തുടക്കം വരുമ്പോൾ കുറച്ച് ഇമോഷണൽ ആവാൻ തുടങ്ങും, കുറേ ഹെവി ഇമോഷൻസ് വരാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ അത് വിഷമിക്കേണ്ട കാര്യമില്ല. അത് ക്ലിയർ ആവണേൻ്റെ ഒരു, അത് വർക്ക് ആവണേൻ്റെ ഒരു വളരെയധികം സൈനാണ്. ഓക്കെ, കറക്റ്റ് സൈനാണ്. സോ ഒരിക്കലും അത് ആലോചിച്ചിട്ട് വിഷമിക്കേണ്ട, നിർത്തുകയും ചെയ്യരുത്. എപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിരിക്കുക. ഇപ്പം നിങ്ങൾക്ക് ചാൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കേൾക്കുക, രാത്രി കിടക്കുന്നതിന് മുന്നെയോ എപ്പോഴാണോ സമാധാനം ഇരിക്കാൻ പറ്റുന്നത് അപ്പോൾ നിങ്ങൾ കേൾക്കുക. മൈൻഡിൽ ചൊല്ലാം. നിങ്ങൾക്ക് ഇപ്പം യാത്ര ചെയ്യുന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് എപ്പോഴൊക്കെ ചെയ്യാൻ പറ്റുന്നോ അപ്പോഴൊക്കെ ചെയ്യാം. ഓക്കെ, സോ അതാണ് ഞാൻ ഇന്നത്തെ ഒരു ക്വിക്ക് ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ട് മെഡിറ്റേഷൻസ് ഓർ Ho'oponopono ചൊല്ലിയിടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി പറയാം, കോൺടാക്റ്റ് ചെയ്യാം. സോ എൻ്റെ കോൺടാക്ട് നമ്പർ ഇപ്പോൾ അവൈലബിൾ ആണ്. കോൾസ് ഒന്നും ചെയ്യരുത് കേട്ടോ, കോൾസ് ചെയ്താൽ തന്നെ ബ്ലോക്കായി പോവും. സോ മെസ്സേജസും ജെനുവിൻ ആയിട്ടുള്ള ക്വറീസ് ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, സോ എല്ലാവർക്കും ബ്ലെസ്സിങ്സ്, എല്ലാവർക്കും ഈ പ്രെയർ യൂസ്ഫുൾ ആയിരിക്കട്ടെ ആൻഡ് വെരി ബ്യൂട്ടിഫുൾ ലൈഫ് ഉണ്ടാവട്ടെ. എല്ലാവർക്കും ബ്ലെസ്സിങ്സ്.